എന്ത് കറിയാ?
ഇതാണ് നേപ്പാളി ചക്കവനി, അങ്ങനെയാ തോന്നുന്നത് അതിന്റെ പേര്.
പിന്നെ കഷ്ണമൊക്കെ ഉണ്ട്.
കിഴങ്ങുണ്ട്, കിഴങ്ങ്.
കറി കുഴപ്പമില്ല, നല്ല രുചിയുണ്ട്. നമ്മൾ ആദ്യമായിട്ട് കൂട്ടുന്നതാണ്.
അതെ, നേപ്പാളിക്കാരുടെ കറിയാ.
ഇനി കൊള്ളാം, നല്ല രുചിയാണ്. ഇനി കൂട്ടുമ്പോൾ ഒരു രുചിയൊക്കെ ഉണ്ട്.
എരിവൊക്കെ ഉണ്ടല്ലേ? ഇന്നുണ്ടല്ലോ നേപ്പാളുകാരുടെ ഒരു കറിയാണ് കേട്ടോ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത്. ഉണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്, തൈര് വെച്ചിട്ട് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പേര് ചക്കൗനി എന്നാണ്. ഇത് കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല കേട്ടോ പ്രൊനൗൺസിയേഷൻ. അപ്പോൾ എന്നായാലും ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. തൈരിലേക്ക് കുറച്ച് ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാലപ്പൊടി, ഉപ്പ്, മുളക് പൊടി എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തേച്ചേ. ചെറുതായിട്ട് നുറുക്കിയിട്ടുള്ള സവാള, പച്ചമുളക്, പിന്നെ വേണ്ടത് പുഴുങ്ങിയിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കിഴങ്ങ്, അതിൻ്റെ കൂടെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഇനി ഇത് താളിച്ചൊഴിക്കണം. താളിച്ചൊഴിക്കാൻ ഞാൻ എടുത്തത് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തേച്ച് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അത്രയേ ഉള്ളൂ പരിപാടി. സംഭവം കൊള്ളാവേ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നമ്മൾ ഈ തൈര് താളിച്ച് കഴിക്കത്തില്ലേ, അതിനെക്കാട്ടിലും ഒരു വ്യത്യസ്തമായൊരു രുചിയാണ് കേട്ടോ. മല്ലിയിലൊക്കെ ചേരുന്നുണ്ടല്ലോ, കിഴങ്ങുമൊക്കെ. അപ്പോൾ സംഭവം ഈസിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.